ആകാശവാണി ജില്ലാ വൃത്താന്തം. ഇന്ന് തിരുവനന്തപുരം ജില്ല. ജില്ലാ വിശേഷങ്ങളുമായി ആകാശവാണി ജില്ലാ പ്രതിനിധി രെജു കോലിയക്കോട്.
ജോലിത്തിരക്കിനിടയിൽ പോലീസുകാർക്ക് വിശ്രമിക്കാൻ തിരുവനന്തപുരം നേമം പോലീസ് സ്റ്റേഷനിൽ പുതിയ വിശ്രമ കേന്ദ്രം തുറന്നു. വിശ്രമ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു. മണ്ഡലത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടുന്ന നിരവധി പദ്ധതികളാണ് സാക്ഷാത്കരിക്കുന്നതെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. സാംസ്കാരിക വകുപ്പും സംസ്ഥാന സർവവിജ്ഞാനകോശം ഇൻസ്റ്റിറ്റ്യൂട്ടും സംയുക്തമായി സംഘടിപ്പിച്ച സമം പദ്ധതിയുടെ ഭാഗമായി വനിതാ സംവരണ ബില്ല് എന്ന വിഷയം ആസ്പദമാക്കി തിരുവനന്തപുരത്ത് സെമിനാർ സംഘടിപ്പിച്ചു. നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ നടന്ന സെമിനാർ മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. തിരുവനന്തപുരം വേങ്കോട് കൊടിഞ്ഞിമൂല തോടിന് കുറുകെ പുനർനിർമ്മിച്ച വേങ്കോട് പാലം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു. വേങ്കോട് നിവാസികളുടെ ഏറെ നാളായുള്ള ആവശ്യമായിരുന്ന പാലം മൂന്ന് ദശാംശം ഒന്ന് പൂജ്യം കോടി രൂപ അടങ്കലിലാണ് യാഥാർത്ഥ്യമായത്. അണ്ടൂർക്കോണം ഗ്രാമപഞ്ചായത്തിലെ അപ്പോളോ കോളനിയിലെ നൂറ്റി പതിനേഴ് ഭവനങ്ങൾ പട്ടികജാതി വികസന വകുപ്പിന്റെ പ്രത്യേക ഭവന പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിക്കുന്ന പ്രവൃത്തികളുടെ ഉദ്ഘാടനം മന്ത്രി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു. അപ്പോളോ കോളനിയുടെ സമഗ്ര വികസനം സാധ്യമാക്കുമെന്ന് മന്ത്രി കെ രാധാകൃഷ്ണൻ പറഞ്ഞു. പ്രദേശത്തെ പട്ടികജാതി സമൂഹത്തിന്റെ സമഗ്ര വിവരശേഖരണത്തിനുള്ള ഹോം സർവേയുടെ ഉദ്ഘാടനവും ചടങ്ങിൽ മന്ത്രി നിർവഹിച്ചു. ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിച്ച തിരുവല്ലം സബ് രജിസ്ട്രാർ ഓഫീസിലെ പുതിയ ഇരുനില മന്ദിരത്തിന്റെ ഉദ്ഘാടനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു. കാര്യനിർവഹണത്തിൽ ഡിജിറ്റൽ സംവിധാനം വരുന്നതോടെ സർക്കാർ സേവനങ്ങൾ സുഗമമായി പൊതുജനങ്ങളിലെത്തിക്കാൻ കഴിഞ്ഞെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. തിരുവല്ലം വില്ലേജിലെ ബ്ലോക്ക് നമ്പർ ഇരുപത്തിയൊൻപത്, വെങ്ങാനൂർ വില്ലേജിലെ ബ്ലോക്ക് മുപ്പത്, മുപ്പത്തൊന്ന് എന്നിവ തിരുവല്ലം സബ് രജിസ്ട്രാർ ഓഫീസ് പരിധിയിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ആധാരങ്ങളുടെ രജിസ്ട്രേഷൻ, ബാധ്യതാ സർട്ടിഫിക്കറ്റ് വിതരണം, ഫോം രജിസ്ട്രേഷൻ തുടങ്ങിയ സേവനങ്ങളാണ് ലഭ്യമാകുന്നത്. പട്ടികജാതി വികസന വകുപ്പിന് കീഴിൽ പോത്തൻകോട് ഗ്രാമപഞ്ചായത്തിൽ ആരംഭിക്കുന്ന തോന്നയ്ക്കൽ മോഡൽ റെസിഡൻഷ്യൽ വിദ്യാലയത്തിന്റെയും നൈപുണ്യ പരിശീലന കേന്ദ്രത്തിന്റെയും ഉദ്ഘാടനം മന്ത്രി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു. പട്ടികജാതി പട്ടികവർഗ വിഭാഗം വിദ്യാർത്ഥികളുടെ നൈപുണ്യ വികസനത്തിന് നൂതന സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ പരിശീലിപ്പിക്കുന്ന കേന്ദ്രമായിട്ടാകും മോഡൽ സ്കൂൾ ആദ്യം പ്രവർത്തിക്കുകയെന്ന് മന്ത്രി കെ രാധാകൃഷ്ണൻ പറഞ്ഞു. ആദ്യഘട്ടത്തിൽ ഏവിയേഷൻ കോഴ്സ് ആരംഭിക്കും.
തിരുവനന്തപുരം ജില്ലാ സാമൂഹ്യനീതി ഓഫീസും ജില്ലാ പഞ്ചായത്തും സംയുക്തമായി വയോജന കലാകായികമേള സംഘടിപ്പിച്ചു. ഈ മാസം പതിനൊന്ന്, പന്ത്രണ്ട് എന്നീ തീയതികളിലായാണ് മത്സരം നടന്നത്. കായിക മത്സരങ്ങൾ സെൻട്രൽ സ്റ്റേഡിയത്തിലും കലാമത്സരങ്ങൾ തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് ഹാളിലും നടന്നു. നെടുമങ്ങാട് വിതുര താവയ്ക്കലിൽ നവീകരിച്ച ബലിക്കല്ല് പൊതുജനങ്ങൾക്കായി തുറന്നു. മന്ത്രി റോഷി അഗസ്റ്റിൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. മാർച്ച് എട്ട് അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് തിരുവനന്തപുരം ജില്ലാ സ്വീപ്പിന്റെയും കനൽ ഇന്നൊവേഷൻസിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ my vote my pride ക്യാമ്പയിനും വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും നടന്നു. കനകക്കുന്നിൽ നടന്ന പരിപാടി ജില്ലാ കളക്ടർ ജെറോമിക് ജോർജ് ഉദ്ഘാടനം ചെയ്തു. പൾസ് പോളിയോ തുള്ളിമരുന്ന് വിതരണത്തിന്റെ തിരുവനന്തപുരം ജില്ലാതല ഉദ്ഘാടനം തൈക്കാട് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിൽ ആന്റണി രാജു എം എൽ എ നിർവഹിച്ചു. അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കുള്ള പൾസ് പോളിയോ വിതരണത്തിന് ജില്ലയിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി അഞ്ച് ബൂത്തുകളാണ് സജ്ജമാക്കിയിരുന്നത്.
ജില്ലാ വൃത്താന്തം സമാപിച്ചു.